നമസ്കാരം, ജോബി വിധത്തിലാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇടുക്കി ജില്ലയിലെ കൊച്ചുകരിമ്പനിൽ നിന്ന് കുറച്ച് ആളുകൾ നമ്മളെ വിളിച്ചു. അപ്പോൾ അവരുടെ നാട്ടിൽ അശ്വിൻ എന്ന് പറയുന്ന ഒരു കുട്ടി, അതായത് വളരെ അപൂർവമായിട്ട് മാത്രം കണ്ടുവരുന്ന മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു അസുഖവും ബാധിച്ച് രണ്ട് മൂന്ന് കൊല്ലമായിട്ട് തളർന്നു കിടക്കുകയാണ്. ഒരു വീഡിയോ ചെയ്ത് അവർക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ആ ഒരു വീട്ടിൽ പോയി. വീട്ടിൽ ചെന്ന് ആ കൊച്ചിൻ്റെ സാഹചര്യം നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിനെ ഏറെ വേദനിപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പം ഇൻട്രോ എടുക്കുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയായി പോയി എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഈ വീഡിയോ കണ്ടതിന് ശേഷം അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായം ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നുവാണെങ്കിൽ ഇതിപ്പോൾ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളെല്ലാം ചുവടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഒരു ചെറിയൊരു സാമ്പത്തിക സഹായം കൊടുത്ത് ആ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഫുള്ള് കണ്ടെങ്കിലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ വീഡിയോയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം നമ്മൾ ആ ഒരു കുടുംബത്തിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം റീച്ചിലേക്ക് എത്തണം. അപ്പം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ള് കണ്ടു തീർക്കാനും ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലൊരു പൈസ ഈ ഒരു വീഡിയോയിൽ നിന്നും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. ഏൺ ചെയ്യുന്ന ആ പൈസ ഫുള്ള് മുഴുവൻ ആ കുടുംബത്തിൽ കൊടുക്കുവാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്.
ഓക്കെ, നമ്മളിപ്പം നമ്മൾ ആ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ആ കൊച്ചിനെ നമ്മൾ നേരിട്ട് ഇപ്പം കയറി കണ്ടതിന് ശേഷമാണ് നമ്മളിപ്പം പുറത്ത് ഇപ്പോൾ ആ ഒരു അസുഖത്തെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിലുള്ള കാര്യങ്ങളൊന്ന് അറിയണമെന്ന് എനിക്ക് തോന്നി. അതായത് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന ഒരു അസുഖമാണല്ലേ?
വളരെ അപൂർവമായിട്ട് കാണുന്നതാണ്.
ആ, ഇതിപ്പോൾ ഇപ്പോൾ എത്ര വയസ്സായി കൊച്ചിന്?
ഇപ്പോൾ പന്ത്രണ്ട് വയസ്സ്. ഈ മാർച്ച് പന്ത്രണ്ട് വരുമ്പോൾ പന്ത്രണ്ട് വയസ്സ്, ഒൻപതാമത്തെ വയസ്സിൽ.
പന്ത്രണ്ട് വയസ്സായി. അപ്പോൾ എത്ര വയസ്സിലാണ് ഇത് കണ്ടുപിടിച്ചത്? എങ്ങനെയാണ് ഇത്? ഒമ്പതാമത്തെ വയസ്സിൽ. ഓക്കെ, അപ്പോൾ എന്തായിരുന്നു തുടക്കം? എങ്ങനെയായിരുന്നു കൊച്ചിൻ്റെ എന്ന് വെച്ചാൽ ഈ ഒരു അസുഖം
തുടക്കമെന്ന് പറഞ്ഞാൽ അവൻ്റെ കാലിൻ്റെ മുട്ടിന് രണ്ടിനും വേദനയെന്നാണ് അവൻ പറയുന്നത്.
പറയുന്നത്?
അവിടെ കൊണ്ടുചെന്നു. അവിടെ ഒരു പീഡിയാട്രിക് ഒരു തമിഴ് ഡോക്ടറായിരുന്നു. പുള്ളി ഒരു കാൽസ്യം ഗുളികയും ഒരു ഓയിൽമെൻറ്റും തന്നു. അത് കൊടുത്ത് കൊണ്ട് തൂത്തിട്ടൊന്നും കൊച്ചിന് വേദന കുറഞ്ഞില്ല. പിന്നെ മഞ്ഞപ്പാറ ഒരു ചെറിയ ആശുപത്രി ഉണ്ടായിരുന്നു. അവിടെ ചെന്നൊരു ട്രിപ്പൊക്കെ ഇട്ടപ്പോൾ വേദന കുറഞ്ഞു. വീട്ടിൽ വന്നപ്പോൾ വീണ്ടും തുടങ്ങി. അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ കോലഞ്ചേരി ആശുപത്രിക്ക് പോയി. അവിടെ ചെന്ന് അവരൊരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി കാലിൻ്റെ വേദനയാന്ന് പറഞ്ഞ കാരണം എന്നിട്ട് അതിന് ഉള്ള മരുന്നുമൊക്കെ തന്ന് വിട്ടു വേദനയ്ക്കുള്ള. വീണ്ടും തിരിച്ചിങ്ങോട്ട് പോന്നു. ഇവിടെ വന്ന് ആ മരുന്നൊക്കെ കൊടുത്തിട്ടൊന്നും വേദന കുറയുന്നില്ല, വേദന കൂടുക. അതിൻ്റെ പിറ്റേ ദിവസം പിന്നെ പോയി കോലഞ്ചേരി തന്നെ അഡ്മിറ്റായി. അങ്ങനെ ഒരു മൂന്നാല് ദിവസം അവിടെ കിടന്നപ്പം ഫിറ്റ്സ് ഉണ്ടാവാൻ തുടങ്ങി. ഫിറ്റ്സ് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഇത് രോഗം ഇതൊന്നുമല്ല ചേട്ടാ, നട്ടെല്ലെ കുത്തി പരിശോധിച്ചാലേ അറിയത്തുള്ളെന്നും പറഞ്ഞ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞിതൊരു വൈറസിൻ്റെ ആക്രമണമാണ്, അതിലൊരു വൈറസിനെ മനസ്സിലാവണമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുള്ള മരുന്നൊക്കെ അവർക്കറിയാവുന്ന മരുന്നൊക്കെ അവരവിടെ നിന്ന് കൊടുത്തു. എന്നാലും കൊച്ചിൻ്റെ സ്ഥിതിയിൽ വലിയ വ്യത്യാസമൊന്നും വന്നില്ല. അവന് ഇപ്പോൾ സോഡിയവും പൊട്ടാസ്യവും ബി പി ഒക്കെ വ്യത്യാസം വന്ന് പത്ത് ദിവസം അവിടെ കിടന്നപ്പോഴത്തേക്ക് ആൾ വല്ലാത്തൊരവസ്ഥയിലായി. പത്താമത്തെ ദിവസം അവിടുത്തെ ന്യൂറോ ഡോക്ടർ പറഞ്ഞു, ചേട്ടാ കൊച്ചിനെ ഇവിടെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, വേറെ എങ്ങോട്ടേലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ അമൃത ആശുപത്രി ചെല്ലുന്നത്. അവിടെ ചെന്ന് ഡോക്ടർ കണ്ടിട്ട് പറഞ്ഞു, ഇതിപ്പം ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയിലാണ്, എന്തായാലും നമുക്ക് ജീവൻ തിരിച്ചു കിട്ടുമെന്ന് നോക്കാമെന്നും പറഞ്ഞ് അവർ അഡ്മിറ്റാക്കിയ I C യുവിലോട്ട് അഡ്മിറ്റാക്കിയത് തന്നെ. അങ്ങനെ ഒരു മൂന്നാല് ദിവസം അവിടെ കിടന്നിട്ടൊന്നും അവിടെ പഠിച്ച പണി പതിനെട്ടും അവർ നോക്കി. ഒരുപാട് ഡോക്ടർമാരുണ്ടല്ലോ അവിടെ. അവരെല്ലാം കൂടെ കൂടി ശ്രമിച്ചതിന് ശേഷം ഈ ബി പി ഒക്കെ ഒന്ന് ഒരുവിധം കൺട്രോളിലായി. ഇപ്പോഴും ബി പിക്ക് ഗുളികകളുണ്ട്. അങ്ങനെ ബി പി കുറയാതെ വന്നപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് സെഡേഷൻ കൊടുത്ത് മയക്കിയിടാം, ഇല്ലെങ്കിൽ ഇത് തലയ്ക്കകത്ത് ഞരമ്പും പൊട്ടി ആകെ വലിയ ബുദ്ധിമുട്ടിലാവും എന്നും പറഞ്ഞ് അങ്ങനെ ചെയ്തു. അതിനുശേഷം പിന്നെ വെന്റിലേറ്ററിലാക്കുകയാണ് ചെയ്തത്. ഒരു ഒരു മാസം മിച്ചം വെന്റിലേറ്ററിൽ കിടന്നു. അങ്ങനെ ഇരുപത്തൊന്ന് മാർച്ച് മുപ്പതിന് അമൃത ചെന്നിട്ട് ഇരുപത്തിയൊന്ന് ജൂണ് പത്താം തീയതി വരെ അതിൻ്റെ അകത്തായിരുന്നു. അതിന് ശേഷമാണ് ഡിസ്ചാർജാക്കി നമ്മളെ തരുന്നത്. അന്നേരം ഈ ഇപ്പം ഈ കിടക്കുന്ന കണ്ടീഷനിലാണ് നമ്മളെ കിട്ടുന്നത്.
ഡോക്ടർമാർ ഇപ്പം എന്താണ് പറയുന്നത്? അല്ലെങ്കിൽ നമുക്ക് ഒരു മാസം എന്നാ ചിലവ് വരുന്നുണ്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾക്ക്?
ഒരു മാസം എന്ന് പറഞ്ഞാൽ ഈ ഡയപ്പർ വാങ്ങണം, മരുന്ന് വാങ്ങണം, അമൃതയിൽ പോകണം, അങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു പത്ത് മുപ്പത് ഇരുപത്തയ്യായിരം രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്.
നിലവിൽ ഒരു മാസം ചിലവ് വരുന്നുണ്ട്.
സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അടുത്തുനിന്ന് ഒരാൾ മാറാൻ പാടില്ല ഒരിക്കലും. എപ്പോഴും ചുമയും ഈ ട്രക്കോസ്റ്റമിക്കകത്തോടെ കഫവും വരും, അതെടുക്കണം. അങ്ങനെ പല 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 പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ആൾ ഒരു കാരണവശാലും അടുത്തുനിന്ന് മാറാൻ പറ്റാത്ത അവസ്ഥയാണ്.
കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ അവന് ന്യൂമോണിയ ആയിരുന്നു.
ന്യൂമോണിയ ആയിരുന്നു,
ഒരാഴ്ച പോയി അഡ്മിറ്റാക്കിയിട്ട് പോ ഡിസ്ചാർജായി പോന്നതാണ്. പിന്നെ അവന് ഷുഗറുണ്ട്.
ഷുഗറുണ്ട്.
ആ ഷുഗറും കൺട്രോളിലല്ല.
ടൈപ്പ് വണ്ണാണ്, ടൈപ്പ് വണ്ണാണ്.
അതിന് അത് കൺട്രോളാകുന്നില്ല. അപ്പം അതിനുള്ള ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ട്. മൂന്ന് നേരം ഇൻസുലിനുണ്ട്. പിന്നെ ഒരു സമയത്ത് എൻ പി എച്ച് എന്ന് പറഞ്ഞൊരു ഇൻസുലിൻ എടുക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും എൻ്റെ അടുത്ത് ആൾ വേണം. ഇവിടുന്ന് എപ്പോഴും വേണം.
വേണം, നമുക്കിപ്പോൾ ഒരാൾ ഇപ്പോഴും വേണം, നമുക്ക് മാറാൻ സാധിക്കില്ല.
ഇല്ല, ഒരു പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല അവനെ ഇട്ടിട്ട്.
ഓക്കെ, പറ്റില്ല. അപ്പം ഒമ്പതാം വയസ്സിലാണ് നമ്മളിത് കണ്ടുപിടിച്ചത് അല്ലേ?
ആ, അതുവരെ നല്ല ആക്റ്റീവായിട്ട് നടന്നിരുന്ന.
ഓക്കെ. ആക്റ്റീവായിട്ട് ഓടിച്ചാടി നടന്നതായിരുന്നു. പെട്ടെന്ന് കാലിന് മുട്ടിനൊരു വേദന വന്നു.
അതെ,
എന്നിട്ട് ഈ ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
ആ,
നിലവിൽ നമ്മൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങൾക്കായിട്ടും നമുക്ക് ചിലവാ ചിലവായിട്ടുണ്ട്.
നന്നായിട്ട് ആയിട്ടുണ്ട്.
ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയെങ്കിലും.
മുപ്പത് ലക്ഷം രൂപയെങ്കിലും നിലവിലായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമുക്ക് എങ്ങനെ മുമ്പോട്ട് പോകും എന്ന് അറിയില്ല.
അപ്പം അതറിയില്ല ഇനി.
ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് അല്ലേ?
ആ.
ഞാൻ മരിയാപുരം പഞ്ചായത്തിൽ കൊച്ചികരിമ്പൻ ഒന്നാം വാർഡിൽ താമസിക്കുന്നയാളാണ്. ശിവനെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മോനാണ് അശ്വിനെന്ന് പറയുന്നത്. പ്രത്യേകതരം രോഗം ബാധിച്ച് ശരീരം മൊത്തം തളർന്ന് അന്ന് മുതൽ ഈ സമയം വരെ അവർ അനവധി സ്ഥലങ്ങളിൽ ട്രീറ്റ്മെൻ്റ് എടുത്ത് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ സമ്പാദ്യങ്ങളും ആ മോന് വേണ്ടിയിട്ട് അവർ ചെലവഴിച്ച് ഇന്നത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് വളരെ സങ്കടകരമായിരിക്കുന്നൊരവസ്ഥയാണ്. ഒരുപാടിടങ്ങളിൽ നിന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ ലഭിച്ചതുകൊണ്ട് എറണാകുളത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അതിൻ്റെ തുടർ ചികിത്സ നടന്നു വരുന്നു. എന്നാൽ യാതൊരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത നിലയിലേക്ക് അവരുടെ സാമ്പത്തികമായിട്ടുള്ള തകർച്ച വന്നതുകൊണ്ട് അവർക്ക് മുമ്പോട്ട് ഇനി എങ്ങനെ ജീവിക്കാൻ കഴിയും? ആ കുട്ടി ഒരു ഒരു ജീവ ശവം പോലെ ദൈവം കൊടുത്തിരിക്കുന്ന ആയുസ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനായിട്ട് സന്മനസ്സുള്ള അനേകർക്ക് ആ കുഞ്ഞിനെ സഹായിപ്പാനായിട്ട് കഴിയും. അവനൊരു ഒൻപത് വയസ്സിന് മുൻപ് ഉള്ള സമയമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഞങ്ങളുടെ കരിമ്പൻ ജംഗ്ഷനിലൊക്കെ വരുമ്പോൾ ഞങ്ങളെ കാണുമ്പോൾ വളരെ സ്നേഹത്തോട് ഓടി വരികയും അടുത്ത് നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്നാൽ പെട്ടെന്നാണ് ഈ രോഗം അവനിലേക്ക് വന്നിട്ട് ഈ നിലയിലേക്ക് ആ കുട്ടി ആയിപ്പോയത്. കൂലിപ്പ കൂലി വേലക്കാരായിരിക്കുന്ന ആ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരിധിക്കപ്പുറത്ത് അവർ ചെയ്തു. അതുപോലെ അനേകരുടെ കരുണ കൊണ്ട് ഇതുവരെയൊക്കെ ചികിത്സ നടത്തി വരുന്നു. ഇപ്പോൾ വേണ്ട ഏറെക്കുറെ ഒരു മാസം മുപ്പത് മുപ്പത്തയ്യായിരം രൂപ മുടക്കി മരുന്നുകളും അതുപോലുള്ള സാധനങ്ങളൊക്കെ വേണം. എന്നാൽ യാതൊരു വിധത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ആ കുടുംബം. അതുകൊണ്ട് സന്മനസ്സുള്ള പ്രിയപ്പെട്ടവർക്ക് അനേകരെ സഹായിക്കുന്ന ഒരുപാട് മനസ്സലിവുള്ള ജനങ്ങൾ നമ്മുടെ ഈ പ്രദേശത്തും ഞാൻ എന്നെ കേൾക്കുന്ന ധാരാളം ആളുകളുണ്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സമയത്തെ ഒരു നേരത്തെ ആഹാരത്തിനുള്ള ഭക്ഷണത്തിനുള്ള പൈസ മാറ്റി വെച്ചിട്ട് ആ കുഞ്ഞിനെ സഹായിക്കുന്നുവെങ്കിൽ ഈ ലോകത്തിൽ മാത്രമല്ല വരുന്ന ലോകത്തിലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കുടുംബത്തെ അതേ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിലവിലെ നമ്മുടെ ആ ഒരു കൊച്ചിൻ്റെ സാഹചര്യം നമ്മൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പം നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കുക, നൂറ് ശതമാനവും ജെന്യൂനായിട്ടുള്ളൊരു കാര്യം മാത്രമേ നമ്മൾ പ്രസൻറ്റ് ചെയ്യുള്ളൂ. ഇതിന് പിന്നിൽ യാതൊരുവിധ സ്വാർത്ഥ ലാഭവും നമുക്കില്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ചിലപ്പം എന്ത് നല്ല പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാലും അതിൽ നെഗറ്റീവ് കണ്ടെത്താൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ചുവടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫോൺ നമ്പറെല്ലാം നമ്മൾ ചുവടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെങ്ങനെ കഴിയാവുന്ന വിധത്തിൽ സാമ്പത്തിക സഹായം ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണമെന്നുള്ളൊരു അപേക്ഷ കൂടി ഞാൻ വെക്കുകയാണ്. എൻ്റെ ഈ ഒരു അപേക്ഷ നിങ്ങൾ തള്ളിക്കളയില്ല എന്ന നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു.